chempaneerpoovinte ഉടനെ തന്നെ കാണിക്കാൻ പോകുന്ന ഒരു അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. അങ്ങനെ രേവതിക്ക് സഹിക്കാവുന്നതിലും അപ്പുറം ആവാണ് ചന്ദ്ര രേവതിയോട് ചെയ്തു കൂട്ടുന്നതെല്ലാം. അവസരം കിട്ടുമ്പോഴെല്ലാം രേവതിയെ കൊത്തി നോവിക്കാനും രാശിയില്ലാത്തവളാണ് എന്ന് പറഞ്ഞുകൊണ്ട് വേദനിപ്പിക്കാനും ഒക്കെ ചന്ദ്ര നോക്കുന്നുണ്ട്. ശ്രുതിക്ക് പലപ്പോഴും രേവതിയോട് സഹതാപമൊക്കെ തോന്നുന്നുണ്ടെങ്കിലും രേവതിക്ക് വേണ്ടിയിട്ട് ചന്ദ്രയോട് എതിർത്ത് സംസാരിക്കാൻ ശ്രുതിക്കും കഴിയുന്നില്ല. അങ്ങനെ ഇത് കണ്ട് മനസ്സ് മടുക്കുകയാണ് കേട്ടോ രവീന്ദ്രൻ്റെ. അപ്പോൾ രവീന്ദ്രൻ സച്ചിയോട് പറയുന്നുണ്ട്, എടാ മോനെ സച്ചി, നീ കുറച്ച് ദിവസം രേവതി മോളെയും കൂട്ടി അമ്മയുടെ അടുത്ത് ചെന്ന് നിൽക്കുക. രേവതി മോൾക്ക് അതൊരു വലിയ ആശ്വാസമാകും. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ചന്ദ്ര അവളെ കണ്ണീര് കുടിപ്പിക്കുന്നത് എനിക്ക് കാണേണ്ടി വരും. മൂന്ന് മരുമക്കളെയും ഒരുപോലെ കാണണമെന്ന് ശ്രീകാന്തിൻ്റെ വിവാഹം കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ അവളോട് പറഞ്ഞതാണ്. അവളതൊന്നും കേൾക്കില്ല എന്ന് വെച്ചാൽ പിന്നെ എന്താ ചെയ്യുക? അതുകൊണ്ട് നീ മോളെയും കൂട്ടി കുറച്ച് ദിവസം അമ്മയുടെ അടുത്ത് പോയി നിൽക്കുക, മനസ്സൊന്ന് തണുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ സച്ചിയെയും രേവതിയെയും അച്ചമ്മയുടെ വീട്ടിലേക്ക് പറഞ്ഞു വിടുകയാണ് കേട്ടോ. അവിടെ എത്തുന്നതും ചന്ദ്ര രേവതിയോട് കാണിക്കുന്ന അമ്മായിയമ്മ പോലറിഞ്ഞ് വാത്സല്യപൂർവ്വം അച്ചമ്മ രേവതിയോട് പറയുന്നുണ്ട്, മോളെ ചന്ദ്ര ഒരുപാട് ഉപദ്രവിക്കുന്നുണ്ടെന്ന് അച്ചമ്മയ്ക്ക് നന്നായിട്ടറിയാം. മറ്റു രണ്ട് മരുമക്കളുടെയും മുന്നിൽ വെച്ച് മോളെ അവൾ താഴ്ത്തി കെട്ടുന്നുണ്ടാവും. തുടർന്ന് അച്ചമ്മയും രവീന്ദ്രനെ പോലെ രവീന്ദ്രയോട് പറയുന്നുണ്ട്, മരുമക്കളെ ഒരുപോലെ കാണാൻ കഴിയാത്തവളായിപ്പോയി എൻ്റെ മരുമകൾ. നല്ല ആരോഗ്യത്തോടെ ഇരുന്ന രവിക്ക് പോലും നെഞ്ചുവേദന വന്ന് വീണ് പോയത് അവൾ കാരണം അവൾ ഒറ്റ ഒരുത്തിയാണ്. മഹാലക്ഷ്മിയെ പോലുള്ള മോളുടെ മനസ്സ് കാണാൻ അവൾക്ക് കഴിയുന്നില്ലല്ലോ. പണം മാത്രമേ ചന്ദ്രയ്ക്ക് വേണ്ടൂ എന്നൊക്കെ അച്ചമ്മ ഇങ്ങനെ പറയുമ്പോൾ രേവതിയുടെ കണ്ണുകൾ നിറഞ്ഞു പോവാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല അച്ചമ്മ, എനിക്കതിലൊരു പരിഭവം ഇല്ല എന്ന് രേവതി പറയുന്നുണ്ട്. തുടർന്ന് അച്ചമ്മ വീണ്ടും പറയുന്നുണ്ട്, എൻ്റെ മോൾ ഒരിക്കലും സങ്കടപ്പെടാൻ പാടില്ല. അച്ചമ്മ ഇല്ലാതായാലും മോൾക്കും സച്ചിക്കും ഒരു വിഷമവും ഉണ്ടാകരുത്. അതിന് വേണ്ടതെല്ലാം ഈ അച്ചമ്മ ചെയ്തു വെച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അച്ചമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? അങ്ങനെയൊന്നും അച്ചമ്മയെ ഞങ്ങൾ എങ്ങോട്ടും വിടില്ല. ഞങ്ങളുടെ ഒരു കുഞ്ഞിനെ കൂടി കണ്ടിട്ട് അച്ചമ്മ ഈ ലോകത്ത് നിന്ന് പോകൂ എന്ന് സച്ചിയും രേവതിയും അച്ചമ്മയോടായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അന്ന് രാത്രി തന്നെ അച്ചമ്മയ്ക്ക് തീരെ വയ്യാതാവുന്നുണ്ട് കേട്ടോ. സച്ചിയും രേവതിയും ആണെങ്കിൽ അച്ചമ്മയുടെ മുറിയിലേക്ക് ഓടി ചെല്ലുന്നുണ്ട്. അച്ചമ്മയ്ക്ക് ഇത് എന്ത് പറ്റിയെന്ന് സച്ചിയും രേവതിയും ചോദിക്കുമ്പോൾ ഒരു വാക്ക് പോലും സംസാരിക്കാൻ കഴിയാതെ ശ്വാസം എടുക്കാനൊക്കെ നല്ലോണം ബുദ്ധിമുട്ടുന്നുണ്ട് കേട്ടോ അച്ചമ്മ. തുടർന്ന് അച്ചമ്മയെ നമുക്ക് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം അച്ചമ്മയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിയും സച്ചിയൊക്കെ ഇങ്ങനെ കരയുമ്പോൾ അതൊന്നും വേണ്ടടാ മോനെ, ഞാൻ കഴിക്കുന്ന കഷായം അവിടെ ഇരിപ്പുണ്ട്, അതെടുത്ത് തന്നാൽ മതി എന്ന് അച്ചമ്മ അവരോട് പറയുന്നുണ്ട്. തുടർന്ന് രേവതി അച്ചമ്മയുടെ ആ കഷായമൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കഷായം കുടിച്ചിട്ടും വീണ്ടും അച്ചമ്മയ്ക്ക് തീരെ വയ്യാതാവുകയും വല്ലാതെ അവശയായിട്ട് താഴേക്ക് വീഴാനൊക്കെ പോകുന്നുണ്ട് കേട്ടോ അച്ചമ്മ. അച്ചമ്മയുടെ അവസ്ഥ കാണുമ്പോൾ രേവതിക്കും സച്ചിക്കും അതുകൊണ്ട് ഒട്ടും സഹിക്കാൻ കഴിയുന്നില്ല കേട്ടോ. തുടർന്ന് അച്ചമ്മയെ അവരെ എഴുന്നേൽപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും സച്ചിക്കും രേവതിക്കും അതിന് സാധിക്കുന്നില്ല. തുടർന്ന് സച്ചിയേട്ടൻ വേഗം വണ്ടി എടുക്കുക, നമുക്ക് അച്ചമ്മയെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം എന്നൊക്കെ രേവതി പറയുന്നുണ്ട്. അങ്ങനെ സച്ചി വേഗം വണ്ടി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്തും രേവതിയുടെ മടിയിൽ തന്നെ കിടക്കുകയായിരിക്കും കേട്ടോ അച്ചമ്മ. രേവതിയാണെങ്കിൽ അച്ചമ്മയ്ക്ക് തലോടിയൊക്കെ കൊടുക്കുന്നുണ്ട്. തുടർന്ന് അച്ചമ്മ രേവതിയോടും സച്ചിയോടായിട്ട് പറയുന്നുണ്ട്, എനിക്ക് നിങ്ങൾ രണ്ട് പേരോടായിട്ട് ഒരു കാര്യം പറയാനുണ്ട്. ഞാൻ ഇല്ലാതായാലും രേവതി മോളെ ചന്ദ്ര ഉപദ്രവിക്കാനായിട്ട് ഇടവരരുത്.
മറ്റു രണ്ട് മരുമക്കളെയും പോലെ മര്യാദ രേവതി മോൾക്കും അവിടെ കിട്ടണം. അതിനു വേണ്ടിയതെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. തുടർന്ന് അച്ഛമ്മ വീണ്ടും പറയുന്നുണ്ട്, വീട്ടിലെ മേശയ്ക്കുള്ളിൽ ഒരു വിൽപ്പത്രം ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അതിൽ എൻ്റെ കാലം കഴിഞ്ഞാൽ എൻ്റെ സകല സ്വത്തുക്കളുടെയും അവകാശി രേവതി മോളാണ്. രേവതിയുടെ പേരിലാണ് ഞാൻ എല്ലാം എഴുതി വെച്ചിട്ടുള്ളത്. ഒരിക്കലും പണമില്ലാത്തതിൻ്റെ പേരിൽ ചന്ദ്ര അവളെ ദ്രോഹിക്കരുത്. ഇത് നിങ്ങൾക്ക് അച്ഛമ്മ തരുന്ന ഒരു സമ്മാനമായിട്ട് കരുതണം. എൻ്റെ മോൾ ഒരിക്കലും കഷ്ടപ്പെടരുത്. അത് മാത്രമേ ഈ അച്ഛമ്മയ്ക്ക് പ്രാർത്ഥന എന്നൊക്കെ അച്ഛമ്മ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുന്ന രേവതി എനിക്ക് അച്ഛമ്മയുടെ സ്വത്തും പണവും ഒന്നും വേണ്ട, അച്ഛമ്മയെ മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛമ്മയെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട് കേട്ടോ രേവതി. അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുൻപ് തന്നെ രേവതിയുടെ മടിയിൽ കിടന്ന് തന്നെ അച്ഛമ്മ കണ്ണടയ്ക്കാണ്. ശേഷം രേവതിയുടെ പേരിലാണ് അമ്മ എല്ലാ സ്വത്തുക്കളും എഴുതി വെച്ചിരിക്കുന്നത് എന്നറിയുന്ന ചന്ദ്രയാണെങ്കിൽ ശരിക്കും ഞെട്ടാണ്. എന്താ രവിയേട്ടാ നിങ്ങളുടെ അമ്മയെ ചെയ്തു വെച്ചിരിക്കുന്നത്? സുധിക്കും ശ്രുതിക്കും ശ്രീകാന്തിനും വർഷയ്ക്കും കൂടി അവകാശപ്പെട്ടതല്ലേ അതെല്ലാം? അതൊക്കെ ആ പൂക്കിട്ടുന്നവളുടെ പേരിൽ എന്തിനാ എഴുതി വെച്ചത് എന്ന്, എന്ത് ന്യായം ഇതിലുള്ളത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ചന്ദ്ര ഇങ്ങനെ കരുതുള്ളുമ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, അമ്മ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലൊരു നന്മയുണ്ടായിരിക്കും ചന്ദ്രയെ. ഒന്നും കാണാതെ അമ്മ അങ്ങനെയൊന്നും ചെയ്യില്ല. അമ്മയുടെ സ്വത്ത് അമ്മ അമ്മയ്ക്ക് ഇഷ്ടമുള്ളവർക്ക് കൊടുത്തു, അതിന് നിനക്ക് എന്താ ചന്ദ്ര എന്നൊക്കെ ചോദിച്ചുകൊണ്ട് രവീന്ദ്രൻ ചുട്ട മറുപടി തന്നെ ചന്ദ്രയ്ക്ക് നൽകുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ചന്ദ്രയാണെങ്കിൽ ആ സ്വത്തൊക്കെ കൈക്കലാക്കാനായിട്ട് ഒരു തന്ത്രം പ്രയോഗിക്കുകയാണ്. അതായത് രേവതിയോട് സ്നേഹമൊക്കെ നടിച്ചുകൊണ്ട് ആ സ്വത്തുക്കളെല്ലാം കൈക്കലാക്കാനുള്ള ഒരു ശ്രമമൊക്കെ ചന്ദ്രൻ നടത്തുന്നുണ്ടെങ്കിലും ഇതറിയുന്ന സച്ചിയാണെങ്കിൽ ചന്ദ്രയുടെ എല്ലാ നീക്കങ്ങളും തടയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ chempaneerpoovുവിൻ്റെ വളരെ രസകരമായിട്ടുള്ള എപ്പിസോഡുകളാണ് വരാനായിട്ട് പോകുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.